ബിഗ് ബോസ് കാണാറുണ്ടോ ചേച്ചി?
ഇടയ്ക്ക് കാണാറുണ്ട്.
ആരെയാണ് ഫേവറേറ്റ്?
ഫേവറേറ്റ് അങ്ങനെ ആരുമില്ല. അനീഷ് കൊള്ളാൻ തോന്നിയിട്ടുണ്ട്. അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതുകൊണ്ട് അനീഷിനോട് ഒരു താല്പര്യം കുറച്ച് ഇഷ്ടമുണ്ട്. അല്ലാതെ വേറെ ആരോടും അങ്ങനെ വലിയ കൊള്ളാന്നൊന്നും തോന്നിയിട്ടില്ല അങ്ങനെ ആർക്കും.
ബിഗ് ബോസിലേക്ക് വിളിച്ച ചേച്ചി വരുമോ?
എന്നെയോ? ഇല്ല ഇല്ല, താല്പര്യമില്ല.
ഒരു ഓഫർ വന്നാല്, ഇങ്ങനെ ലാലേട്ടനെ എങ്ങനെ വിളിച്ചാലോ?
അവർ വേറെ കുറേ ആളുകളുണ്ട് വിളിക്കാനായിട്ട്, അവർ വിളിച്ചോളും. നമ്മളിവിടെ ജോലിയൊക്കെ എടുത്ത് ജീവിക്കും.
അല്ല, ഇപ്പൊ മസ്താനി എല്ലാരും വൈൽഡ് കാർഡ് എൻട്രി കയറി.
ആ,
ചേച്ചിക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രി കിട്ടുകയാണെങ്കിൽ വരുമോ?
വേണ്ട, താല്പര്യമില്ല.
അല്ല, ഇൻട്രസ്റ്റ് ഇല്ല പോവാനായിട്ട് ബിഗ് ബോസിലേക്ക്?
ഇല്ല, താല്പര്യമില്ല. ഇല്ല.
അല്ല, ശരിക്കും ബിഗ് ബോസ് ഒറിജിനലായിട്ട് തോന്നിയിട്ടുണ്ടോ, സ്ക്രിപ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒറിജിനലായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. സ്ക്രിപ്റ്റഡ് ആണെന്നും തോന്നിയിട്ടില്ല. നമ്മൾ 24 ഒക്കെ കാണുന്നതല്ലേ, ഇത്രയൊന്നും ആർക്കും അങ്ങനെ സ്ക്രിപ്റ്റഡ് ആയിട്ടൊന്നും ആക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. സ്ക്രിപ്റ്റഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
renusudhiയുടെ ഗെയിംസ് ഒക്കെ എങ്ങനെ കാണാറുണ്ടോ?
renusudhi ഞാൻ അനക്കൊന്നുമില്ല, ഞാൻ കാണാറില്ല അങ്ങനെ. ലൈക്ക് ഇടയ്ക്ക് എന്തോ ഒരു സൗണ്ട് ഒക്കെ കേൾക്കുന്നത് കാണാം, അല്ലാതെ വലുതായിട്ട് ഞാൻ അങ്ങനെ കാണാറില്ല. ഒരാഴ്ചയിൽ ഒരു 3 എപ്പിസോഡൊക്കെ കണ്ടാലേ ഉള്ളൂ, ഡെയിലി ഒന്നും കാണാറില്ല. സമയം കിട്ടാറില്ല. നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാം ഒന്നും കാണാനൊന്നും സമയം കിട്ടില്ല. ഇടയ്ക്ക് കാണും. അതിലൊന്നും renusudhi വലിയ ആക്റ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല.
മസ്താനി എൻട്രി കയറി പിന്നെ രേണുസുധീനെ ഒരു
ആ, അവരെന്തോ ഞാൻ കണ്ടില്ല ശരിക്കും. എന്ന് ഞാനിങ്ങനെ അല്ലാതെ റീൽസിൽ ഇങ്ങനെ കണ്ടായിരുന്നു എന്തൊക്കെയോ പറയുന്നത്.
അങ്ങനെ ശരിക്കും ചെയ്യാമോ? ഒരു വിധവ അങ്ങനെ ഒരു പരിഗണന കൊടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ഒരാളെ അങ്ങനെ ടോർച്ചർ ചെയ്യണ പോലെ സംസാരിക്കാമോ?
അത് ഓരോരുത്തരുടെയും ഗെയിം അല്ലേ, ഓരോരുത്തരുടെയും സ്ട്രാറ്റജീസ് അല്ലേ, ഓരോരുത്തരുടെയും സ്ട്രാറ്റജീസ് അല്ലേ അവരുടെ. അതിനെ പറ്റിയൊന്നും പറയില്ല. അനുമോള് കരച്ചിൽ തന്നെ, അല്ലാതെ അതിന് പ്രത്യേകിച്ചൊന്നും പറയില്ല. ഗെയിം ആകുമ്പോൾ അനീഷിനെ പോലെ കളിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ വോട്ടൊന്നും എനിക്കില്ല, ഞാൻ പറഞ്ഞില്ല വലുതായിട്ട് കാണാറില്ല, ഇടയ്ക്ക് കാണാറുണ്ട്. അനീഷിനെയാണ് കണ്ടിടത്തോളം അനീഷ് കുഴപ്പമില്ല തോന്നിയിട്ടുള്ളത് അനീഷിനെയാണ്. പുള്ളിയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഭയങ്കര കുറച്ച് ഫേക്ക് ഒക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഡെയിലി ഒന്നും കാണാറില്ല, ഒരു അതിനുള്ള സമയം കിട്ടാറില്ല. ഇടയ്ക്ക് കാണുമ്പോൾ അനീഷ് കുറച്ച് ബെറ്റർ ആണെന്ന് തോന്നുന്നുണ്ട്. വേറെ ഒന്നുമില്ല.